പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ മറന്നു പോയിരിക്കുന്ന Instagram ഇൻ്റെ password എങ്ങനെ റിക്കവർ ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ Instagram ഓപ്പൺ ചെയ്യുക. Instagram ഇൽ ലോഗിൻ ആയിട്ടുള്ള ഒരു അക്കൗണ്ടിൻ്റെ password എങ്ങനെ റിക്കവറി ചെയ്യാം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഈ അക്കൗണ്ടിൻ്റെ പ്രൊഫൈൽ ഭാഗത്തോട്ട് വരിക. അതിനുശേഷം മൂന്ന് വരകൾ കാണാൻ സാധിക്കുന്നതായിരിക്കും മുകളിലായിട്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഭാഗത്തോട്ട് കയറി വരുന്നതാണ്. ഇതിൽ account സെൻറ്റർ എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കും. അതിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ account സെൻറ്റർ എന്ന് പറയുന്ന മെറ്റയുടെ ഭാഗത്തോട്ട് നിങ്ങൾ വരുന്നതായിരിക്കും. ഇവിടെ account സെറ്റിങ്സിന് താഴെയായിട്ട് password ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നതാണ്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് password ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്നതിന് താഴെയായിട്ട് ചേഞ്ച് password എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെ ആയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജിമെയിലിൽ ലിങ്ക്ഡ് ആയിട്ടുള്ള എല്ലാ അക്കൗണ്ടുകളുടെയും ലിസ്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ അതിൽ നിങ്ങളുടെ Instagram account, Instagram പ്രൊഫൈലും ഇവിടെ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ചേഞ്ച് password എന്ന് പറയുന്ന ഒരു ഇൻ്റർഫേസിലോട്ടാണ് വരുന്നത്. ഇവിടെ കറൻറ്റ് password എന്റർ ചെയ്ത് പുതിയ പാസ്വേഡിലോട്ട് ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഭാഗമാണ് ഈ ഇൻ്റർഫേസ്. ഇതിന് താഴെയായിട്ട് log out of other device, choose this if someone else used your account എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് നമ്മൾ ഈ password മാറ്റുന്ന സമയത്ത് അല്ലെങ്കിൽ password വേറെ ഒരെണ്ണമാണ് നമ്മളിനി സെറ്റ് ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് കറൻ്റ്ലി ഉള്ള password അറിയാത്തത് കൊണ്ട് തന്നെ ഫോർഗട്ട് password യൂസ് ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. ആ സമയത്ത് നിങ്ങളുടെ ഇതേ account തന്നെ വേറെ ഏതെങ്കിലും ഡിവൈസിൽ ലോഗിൻ ആണ് എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് ലോഗ് ഔട്ട് ചെയ്യാനുള്ള ഒരു ടിക്ക് ബോക്സിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെയായിട്ട് ഫോർഗറ്റൻ your password എന്ന് പറയുന്ന ഒരു ഭാഗം കാണാൻ സാധിക്കുന്നതായിരിക്കും. അവിടെയായിട്ട് നിങ്ങൾക്കൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് we send an email address കൊടുത്തതിന് ശേഷം നിങ്ങളുടെ password റീസെറ്റ് ചെയ്യാനുള്ള ലിങ്ക് അതിലോട്ട് സെൻഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയും. നിങ്ങളുടെ Instagram ഉമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ജിമെയിലോട്ടായിരിക്കും ഇതിൻ്റെ റീസെറ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ടാകുക, അയച്ചിട്ടുണ്ടാകുക. ജിമെയിലോട്ട് വന്നു കഴിഞ്ഞാൽ Instagram ഇൽ നിന്ന് നിങ്ങൾക്ക് password റീസെറ്റ് ചെയ്യാനുള്ള ലിങ്ക് വന്നതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. ഇങ്ങനെ ഒരു ലിങ്ക് ആയിരിക്കും വരിക. ഇതിൽ reset password എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് Instagram ഇൽ ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഇൻ്റർഫേസ് വരും. അതിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ലോഡിങ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണാം new password, new password again എന്ന് പറയുന്ന ഭാഗത്തായിട്ട് വീണ്ടും അതേ password തന്നെ ഒന്നുകൂടി എൻ്റർ ചെയ്ത് കൊടുക്കണം. password എന്റർ ചെയ്ത ശേഷം reset password എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. password ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു എറർ മെസ്സേജുകൾ ബാക്കിയുള്ള നിങ്ങൾ ലോഗിൻ ചെയ്തിരിക്കുന്ന ഡിവൈസുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വരുന്നതായിരിക്കും. അതായത് നമ്മളുടെ പ്രൈമറി ഡിവൈസ് ഒഴികെ ബാക്കി എല്ലാ ഡിവൈസിൽ നിന്നും password recovery ചെയ്ത് password ചേഞ്ച് ചെയ്തതുകൊണ്ട് തന്നെ ഇതിൽ നിന്നെല്ലാം ലോഗൗട്ട് ആകുന്നതാണ്. ഓക്കെ കൊടുക്കുക. ഈ രീതിയിലാണ് മറന്നു പോയിരിക്കുന്ന നിങ്ങളുടെ ലോഗിൻ ചെയ്തിരിക്കുന്ന Instagram അക്കൗണ്ടിൻ്റെ password recovery ചെയ്യുന്നത് അല്ലെങ്കിൽ റീസെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.